ഹായ് വാച്ച്, കൊള്ളാലോ സാധനം. പഴയ വാച്ചാണെന്ന് തോന്നുന്നു, ഡേറ്റ് ഒക്കെ പഴയതാണല്ലോ. ശരിയാക്കിയേക്കാം. അയ്യോ അയ്യോ, ഞാനെങ്ങനെ വീട്ടിലെത്തി? 10:30-ക്ക് വീട്ടിൽ നിന്നിറങ്ങിയ ഞാനെങ്ങനെയാ ഇപ്പൊ 6 മണിക്ക് വീട്ടിലെത്തിയേ? ഇനി ക്ലോക്കെങ്ങാനും കേട് വന്നാ? അതോ ഞാൻ സ്വപ്നം വല്ലതും കണ്ടതാണ്? സ്വപ്നം കണ്ടതാണെങ്കിൽ ഈ കയ്യിലെങ്ങനെ ഈ വാച്ച് വന്നേ? എടാ, എനിക്ക് ടൈം ട്രാവൽ ചെയ്യുന്ന വാച്ച് കിട്ടി. എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് നീ പറയുന്നേ? ടൈം ട്രാവൽ ചെയ്യുന്ന വാച്ചോ? ഇതൊക്കെ സിനിമയിലേ ഉള്ളൂ. നീ ഇങ്ങനെ പറയുമെന്ന് എനിക്കറിയാമായിരുന്നു. എന്റെ അടുത്ത് തെളിവുണ്ട്. പുതിയതായി വാങ്ങിയ പച്ച കുപ്പായവും നീല പാന്റും ഇട്ട് നിന്റെ ഗേൾ ഫ്രണ്ടിനെ പ്രപ്പോസ് ചെയ്യാൻ നീ പോവും. ചെല്ലുന്ന നേരത്തെ തന്നെ അവളുടെ ചേട്ടൻ അവിടെ ഉണ്ടാകും. അവൻ നിങ്ങളെ കാണും, നിനക്ക് നല്ല വണ്ണം കിട്ടും. അതുകൊണ്ട് നീ ഇങ്ങോട്ട് തന്നെ വരും. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം. എടാ കിട്ടിയോ? കിട്ടി കിട്ടി, നല്ലോണം കിട്ടി. അപ്പൊ ഈ വാച്ച് ഒറിജിനൽ ആണല്ലേ? ഇനി നീ എന്താണ് ഈ വാച്ച് കൊണ്ട് ചെയ്യാൻ പോകുന്നത്?